ശബരിമല സ്വർണ്ണക്കൊള്ള കേസിൽ മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല മൊഴി നൽകാൻ ക്രൈംബ്രാഞ്ച് ഓഫീസിലെത്തി. തിരുവനന്തപുരം ഈഞ്ചക്കലിലെ ക്രൈംബ്രാഞ്ച് ഓഫീസിൽ വെച്ചാണ് മൊഴിയെടുക്കൽ. സ്വർണ്ണക്കൊള്ളയ്ക്ക് പിന്നിൽ അഞ്ഞൂറ് കോടി രൂപയുടെ ഇടപാട് നടന്നു. രാജ്യാന്തര മാഫിയാണ് പിന്നിലെന്നാണ് ചെന്നിത്തലയുടെ ആരോപണം. ഹരിമോഹൻ എത്തുന്നു വീണ്ടും. ഹരിമോഹൻ, രമേശ് ചെന്നിത്തല ഉന്നയിച്ചിരിക്കുന്നത് ഈ കേസിലെ തന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു ആരോപണമാണ്. എത്തിയോ ഓഫീസിൽ?
Sujaya എത്തിക്കഴിഞ്ഞു. അല്പസമയം മുമ്പാണ് രമേശ് ചെന്നിത്തല തിരുവനന്തപുരം ഈഞ്ചക്കലിലെ എസ് ഐ ടിയുടെ, അതായത് ക്രൈംബ്രാഞ്ചിന്റെ ഓഫീസിൽ എത്തിയിരിക്കുന്നത്. എസ് ഐ ടിയുടെ മുൻപിൽ ഇപ്പോൾ മൊഴിയെടുപ്പ് തുടങ്ങിയിട്ടുണ്ട്. അഞ്ഞൂറ് കോടി രൂപയുടെ ഇടപാട് ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ നടന്നിട്ടുണ്ട്. അതും വെറും ഇടപാടല്ല, അതിനകത്ത് പുരാവസ്തു, അന്താരാഷ്ട്ര പുരാവസ്തു തട്ടിപ്പ് സംഘത്തിന്റെ ഇടപെടൽ അതിനകത്തുണ്ട് എന്നതടക്കമുള്ള ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങൾ, വെളിപ്പെടുത്തലുകളൊക്കെ തന്നെ നേരത്തെ മുൻ പ്രതിപക്ഷ നേതാവായിട്ടുള്ള രമേശ് ചെന്നിത്തല ഉന്നയിച്ചിരുന്നു. അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് തന്റെ കയ്യിലുള്ള തെളിവുകൾ അന്വേഷണ സംഘത്തിന് മുന്നിൽ ഹാജരാക്കാം, അത് കൈമാറാം എന്നുള്ള കാര്യവും രമേശ് ചെന്നിത്തല പറഞ്ഞിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് തുടർന്ന് അന്വേഷണ സംഘ തലവൻ, എസ് ഐ ടി തലവനായിട്ടുള്ള A D G P H വെങ്കടേഷിന് ഒരു കത്തയക്കുകയും അതിന്റെ അടിസ്ഥാനത്തിൽ എസ് ഐ ടി ഇന്നിപ്പോൾ മൊഴിയെടുക്കാൻ വേണ്ടി വിളിപ്പിച്ചിരിക്കുകയും ചെയ്യുന്ന മൊഴിയെടുപ്പ് ആരംഭിച്ചു കഴിഞ്ഞു. അതായത് കേരളത്തിന് പുറത്തുള്ള ഒരു വ്യവസായി, തന്റെ സുഹൃത്തായിട്ടുള്ള വ്യവസായി ചില വിവരങ്ങൾ തനിക്ക് കൈമാറിയിട്ടുണ്ട്. ആ വിവരങ്ങളിൽ താൻ ഒരു പ്രാഥമികമായിട്ടുള്ള അന്വേഷണം നടത്തിയിട്ടുണ്ട്. അങ്ങനെ അന്വേഷണം നടത്തിയപ്പോൾ അതിനകത്ത് കഴമ്പുണ്ട് എന്ന് ബോധ്യപ്പെട്ടു. അതുകൊണ്ടാണ് താൻ ഇത്തരം വിവരങ്ങൾ എസ് ഐ ടിയുമായി പങ്കുവെക്കാം എന്ന് തീരുമാനിച്ചതെന്ന്
ഹരിമോഹൻ, ഒരു കാര്യം, രമേശ് ചെന്നിത്തലയുടെ കയ്യിൽ പറഞ്ഞു കേട്ട വിവരങ്ങളല്ലാതെ എന്തെങ്കിലും തെളിവുകൾ ഉണ്ടോ?
Sujaya, രമേശ് ചെന്നിത്തല ഇക്കാര്യത്തെക്കുറിച്ച് നേരത്തെ സംസാരിച്ചിരുന്നു. ഇന്നിപ്പോൾ കൈമാറാൻ ഉദ്ദേശിച്ച തെളിവുകൾ എന്നുള്ള രീതിയിൽ നമുക്ക് മനസ്സിലാകുന്നത് ഈ വ്യവസായി ചില വിവരങ്ങൾ കൊടുത്തിട്ടുണ്ട്, ചില ശബ്ദരേഖകളും ഒപ്പം തന്നെ ചില മറ്റു രേഖകളും കൊടുത്തിട്ടുണ്ട് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതായിരിക്കാം ഇന്നൊരു പക്ഷേ എസ് ഐ ടിക്ക് കൈമാറുന്നത്. ആ രേഖകൾ സംബന്ധിച്ചിട്ടാണ് പ്രാഥമികമായി ചെന്നിത്തലയുടെ ഭാഗത്തുനിന്ന് ഒരു അന്വേഷണം നടത്തുകയും അതിനകത്ത് ചില കാര്യങ്ങളുണ്ട് എന്ന് ബോധ്യപ്പെടുത്തപ്പെടുകയും ചെയ്തതിന്റെ അടിസ്ഥാനത്തിലാണ് ഇങ്ങനൊരു മൊഴി കൊടുക്കാൻ വേണ്ടി തയ്യാറായത്. അത്തരം വിവരങ്ങൾ ഇന്ന് കൈമാറും. അത് എസ് ഐ ടി വിശദമായി പരിശോധിക്കും. അതിനുശേഷമായിരിക്കും അത് ആധികാരികമാണോ എന്ന് ഉറപ്പിച്ച ശേഷമായിരിക്കും ആ രീതിയിലേക്ക് അന്വേഷണം കൊണ്ടുപോവുക എന്നുള്ളതാണ് മനസ്സിലാകുന്നത്. അതായത് ഇതുവരെ രാജ്യാന്തര തലത്തിലേക്ക് ഇത്തരത്തിലൊരു തട്ടിപ്പ് നടന്നു എന്നുള്ള രീതിയിലുള്ള അന്വേഷണം എസ് ഐ ടി കൊണ്ടുപോയിട്ടില്ലായിരുന്നു. ഇതുവരെ അന്വേഷണം ദേവസ്വം ഉദ്യോഗസ്ഥരിലും ദേവസ്വം ഭരണസമിതിയിലുമൊക്കെയായി കറങ്ങിത്തിരിഞ്ഞ് നിൽക്കുകയായിരുന്നു. ഇപ്പോൾ അധിക സമയം ഹൈക്കോടതിയിൽ നിന്ന് ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിൽ കൂടി, നേരത്തെ ഹൈക്കോടതി നടത്തിയിട്ടുള്ള ഒരു നിരീക്ഷണത്തിന്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് ഇപ്പോൾ ഈ രാജ്യാന്തര തലത്തിലേക്ക് പുരാവസ്തു തട്ടിപ്പ് എന്നുള്ള നിലയിലേക്ക് തന്നെ ഇത് ഇതിനെ കൊണ്ടുപോകാൻ വേണ്ടി എസ് ഐ ടി ഉദ്ദേശിക്കുന്നത്.
ഓക്കെ
അതിനകത്ത് രമേശ് ചെന്നിത്തല കൈമാറുന്ന വിവരങ്ങൾ മൊഴിയൊക്കെ തന്നെ വളരെ പ്രധാനപ്പെട്ടതായിരിക്കും എന്നുള്ളതാണ് എസ് ഐ ടി കരുതുന്നത്.
ഓക്കെ വിവരങ്ങൾ നൽകിയത് ഹരിമോഹനാണ്.